കരുണകുന്ത ചൊല്ലി ആത്മാർത്ഥമായിട്ട് ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേറ്റേ

അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ ഭർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി പിറന്ന പതിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ മരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡനസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ

ോ അങ്ങനെ ഞങ്ങൾ കാഴ്ച വെക്കുന്നോ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ െ പ്രതിന്റെ അതിദാരുണമായ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ

you name കരുണയുണ്ടാകണമേശോയുടെ പതിദാരുണമാ പിട സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ണ പീടാ സഹനങ്ങൾ തിന്ന ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീ കരുണയുണ്ടാകെ

ഈശ്വരതാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരതാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരതാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരതാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ

ായ ബലവാനെ പരിശുദ്ധനായ അമർദിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ